എല്ലാവർക്കും നമസ്കാരം. എന്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്റെ Krishi Ratnam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഞാനിന്ന് എന്റെ പയർ കൃഷി, മുളക് കൃഷിയൊക്കെയാണ് കേട്ടോ. കണ്ടോ പയർ, ഇത് ബക്കറ്റിലാണ് നട്ടേക്കണേ, ചട്ടിയിലാണ് നട്ടേക്കണേ. നട്ടേക്കുന്ന പൈപ്പിനകത്തട്ടോ, പൈപ്പല്ല, നമ്മുടെ മിനറൽ വാട്ടറിന്റെ കുപ്പിയുണ്ടല്ലോ. ഇത് കരിയില, ഒട്ടും മണ്ണില്ല. ഈ കുപ്പിക്കകത്തുള്ള മണ്ണ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ മൊത്തം കരിയില, ചാണകപ്പൊടി ഇതാണ്. ഇത് കമ്പോസ്റ്റായി വരുമ്പോഴത്തേക്കും ഈ കുപ്പിക്കകത്ത് നടന്ന ചെടി വേര് താഴേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും അത് കമ്പോസ്റ്റ് ആയിക്കോളും. ഈ മുളക് ചെടിയൊക്കെ അങ്ങനെയാണ് ചെയ്തേക്കണേ. കണ്ടോ, അടുക്കള വേസ്റ്റ് ഇട്ടേക്കണുണ്ട്. അടുക്കള വേസ്റ്റ് ഇട്ട് കൊടുക്കാം, താഴെ അനുസരിച്ച് അടുക്കള വേസ്റ്റ് ഇട്ട് കൊടുക്കാം. മുറ്റടിക്കണ കരിയില മതി, നമുക്കിതിന് വളം ഉണ്ടാകും. വേറെ പ്രത്യേകിച്ച് വളം നമ്മൾ ഒഴിച്ച് ആദ്യത്തെ വളർച്ചയ്ക്കുള്ള വളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ആ കുപ്പിക്കകത്തുള്ള പോട്ടി മിക്സിനകത്ത് ധാരാളം ആവശ്യത്തിന് വളം ചേർത്തിട്ടുണ്ട്. കണ്ടോ, കുപ്പിയിലെ പയർ കൃഷിയാണ് കേട്ടോ. സൈഡിൽ മൊത്തം കരിയിലയാണ്. കണ്ടോ, ഇത് ഹൈബ്രിഡ് വെറൈറ്റി പയർ കേട്ടോ. ചെണ്ടുമല്ലി. ഇവിടെ ഈ മുളകൊക്കെ ഇങ്ങനെയാണ് ചെയ്തേക്കണത്. ഇതിലൊക്കെ ഇതെന്റെ സിറ മുളകാണ് കേട്ടോ. കണ്ടോ, സിറ മുളകാണ്. ഇതൊക്കെ സൈഡിൽ കരിയിലയാണ് കേട്ടോ ചെയ്തേക്കണേ. തക്കാളി കൃഷി.
ഇത് എൻ്റെ ബട്ടർനട്ടാണ്. ഇത് കൂട്ടിട്ട് വെച്ചേക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തേൻ്റെ ചോട്ടേന്ന് വീണ്ടും പൊട്ടി മുളച്ച് വന്നതാണ് കേട്ടോ. ഇതൊക്കെ കുപ്പിക്കകത്താട്ടോ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ടിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.